ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്രദിനം. C V Raman Raman effect ലോകത്തോട് പ്രഖ്യാപിച്ച ദിനം. ഇന്ത്യയിൽ എല്ലാ മേഖലകളിലും എന്നും മുന്നേ നടക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. ശാസ്ത്രത്തിന്റെ കാര്യത്തിലും വലിയ വ്യത്യാസമൊന്നുമില്ല. ഭാരതത്തിന്റെ ശാസ്ത്ര മേഖലയുടെ വളർച്ചയ്ക്ക് നിർണായക സംഭാവനകൾ നൽകിയ ലോകത്തെ മികച്ച ശാസ്ത്ര പ്രതിഭകളായി എണ്ണുന്ന മലയാളികളെ ഈ ശാസ്ത്ര ദിനത്തിൽ ഒന്ന് ഓർത്തെടുത്താലോ? ലോകത്തെ ഏറ്റവും മികച്ച ശാസ്ത്രജ്ഞരുടെ പട്ടികയിൽ ഒന്നാമത്തെ ആളാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ. അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകളെ തിരുത്തിയ പ്രതിഭകളുണ്ടോ? ഉണ്ട്. എണ്ണയ്ക്കൽ ചാണ്ടി ജോർജ് സുദർശൻ എന്ന ഇ സി ജി സുദർശൻ. കോട്ടയംകാരനായ കേരളത്തിലെ ആദ്യ കോളേജായ സി എം എസിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന ഇ സി ജി സുദർശന്റെ പ്രവർത്തന മേഖല ക്വാണ്ടം ഒപ്റ്റിക്സ് ആണ്. പ്രകാശത്തെക്കാൾ വേഗതയിൽ സഞ്ചരിക്കുന്ന ടാക്യോൺ എന്ന ആശയം അദ്ദേഹം മുന്നോട്ട് വെച്ചപ്പോൾ ഇളകിയത് സാക്ഷാൽ ഐൻസ്റ്റീന്റെ സിദ്ധാന്തങ്ങളാണ്. ഇത്തരം കണ്ടുപിടുത്തങ്ങളുടെ പേരിൽ രണ്ടായിരത്തി അഞ്ചിൽ അദ്ദേഹത്തെ നോബൽ സമ്മാനത്തിന് ശുപാർശ ചെയ്യപ്പെട്ടെങ്കിലും നിസ്സാര കാര്യങ്ങളുടെ പേരിൽ അവഗണിക്കപ്പെട്ടു. പിന്നീടും പലതവണ നോബൽ സമിതി അദ്ദേഹത്തെ അവഗണിച്ചെങ്കിലും ക്വാണ്ടം ഒപ്റ്റിക്സ്, ഫിസിക്സ് തുടങ്ങിയ മേഖലകളിലെ ഏറ്റവും മികച്ച പ്രതിഭകൾക്കൊപ്പമാണ് ഇ സി ജി സുദർശൻ എന്ന മലയാളിയെ ലോകം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആകാശത്തെ അത്ഭുതങ്ങളിൽ ഏറ്റവും പ്രധാനിയാണ് വാൽനക്ഷത്രം. അതിലൊന്നിന് ഒരു മലയാളിയുടെ പേരുണ്ട്, തലശ്ശേരിക്കാരൻ വെയ്നു ബാപ്പുവിന്റെ പേര്. ലോകത്തിന് ഒരിക്കലും മറക്കാനാവാത്ത ഒരു ഭൗതിക ശാസ്ത്ര പ്രതിഭയാണ് അദ്ദേഹം. അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര യൂണിയന്റെ പ്രസിഡന്റായ ഏക ഭാരതീയനും വെയ്നു ബാപ്പുവാണ്. ഏഷ്യയിലെ ഏറ്റവും ശക്തമായ ടെലസ്കോപ്പിന്റെ പേരും അദ്ദേഹത്തിന്റേത് തന്നെ. മലയാളികൾക്ക്, ഭാരതീയർക്ക് അഭിമാനത്തോടെ മാത്രം ഉൾക്കൊള്ളാവുന്ന ഒരു പേര് തന്നെയാണ് വെയ്നു ബാപ്പുവിന്റേത്. ശാസ്ത്രലോകത്ത് സ്ത്രീകളുടെ സാന്നിധ്യം ഇപ്പോഴും പരിമിതമാണ്. മികച്ച ശാസ്ത്രജ്ഞരുടെ നിരയിലെ സ്ത്രീകളുടെ പങ്കാളിത്തം ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തിയഞ്ച് ശതമാനത്തിലും താഴെ മാത്രം. അവിടെയാണ് ജാനകി അമ്മാളും അന്നാ മാണിയും പോലുള്ള മലയാളി വനിതകളുടെ പ്രാധാന്യം. രണ്ടുപേരും സാക്ഷാൽ സി വി രാമനോടൊപ്പം പ്രവർത്തിച്ചവർ, രണ്ടുപേരും ഗാന്ധിയൻ മാർഗങ്ങളിൽ ആകൃഷ്ടരായവർ, രണ്ടുപേരും തങ്ങളുടെ ഗവേഷണങ്ങൾക്കും പഠനങ്ങൾക്കുമായി അവിവാഹിതരായി തുടർന്നവർ. സസ്യശാസ്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയായ ജാനകി അമ്മാളിന്റെ പേരിൽ ജാനകി വഴുതന എന്ന ഒരു പുതിയ ഇനം വഴുതന തന്നെയുണ്ട്.
പഠനത്തിന് ശേഷം വിദേശത്ത് ഗവേഷണങ്ങളിൽ മുഴുകിയിരുന്ന ജാനകി അമ്മാൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ജവഹർലാൽ നെഹ്റുവിന്റെ നിർദ്ദേശപ്രകാരം തിരിച്ച് ഇന്ത്യയിലേക്ക് വന്നു. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇന്ന് കാണുന്ന രീതിയിൽ പുനഃസംഘടിപ്പിച്ചത് ജാനകി അമ്മാളാണ്. റിട്ടയർമെന്റിന് ശേഷവും ഗവേഷണങ്ങൾ തുടർന്ന ആ മലയാളി വനിതയാണ് ജമ്മു മിന്റ് എന്ന പുതിയ ഇനം ചെടിയുടെ പിന്നിലും പ്രവർത്തിച്ചത്. അന്നാമാണിയുടെ പ്രധാന പ്രവർത്തന മേഖല കാലാവസ്ഥാ പഠനമായിരുന്നു. പീരുമേട് സ്വദേശിനിയായിരുന്ന അന്നാമാണി തന്റെ എട്ടാം പിറന്നാളിന് വൈരക്കമ്മൽ സമ്മാനിച്ച അച്ഛനോട് ആവശ്യപ്പെട്ടത് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക ആയിരുന്നു. അതെ, അന്നാമാണിയുടെ നേതൃത്വത്തിലാണ് പൂനെയിലെ ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം സ്ഥാപിക്കപ്പെട്ടത്. അന്തരീക്ഷത്തിലെ ഓസോണിന്റെ തോത് അളക്കുന്നതിനുള്ള ഓസോൺ സോൺ കണ്ടുപിടിച്ചതും അന്നാമാണിയാണ്. സി വി രാമന് തന്റെ പ്രശസ്തമായ രാമൻ ഇഫക്റ്റ് കണ്ടുപിടിക്കുന്നതിന് പ്രേരകമായത് ഒരു മലയാളി ശാസ്ത്രജ്ഞനാണ്, Doctor K R Madhavan Nair. C V രാമനോടൊപ്പം ഗവേഷണങ്ങൾ നടത്തിയിരുന്ന ഇദ്ദേഹം ഒരിക്കൽ കൽക്കത്തയ്ക്കുള്ള യാത്രയിൽ ജലം മൂലം പ്രകാശത്തിനുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് പറയുകയുണ്ടായി. പിന്നീട് ഈ ഒരു പ്രസ്താവന സി വി രാമന്റെ പഠനങ്ങളെ സ്വാധീനിച്ചു. തുമ്പയിലെ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിന്റെ സ്ഥാപനത്തിലും ഇദ്ദേഹത്തിന്റെ പങ്ക് നമുക്ക് കാണാം. പ്രപഞ്ചശാസ്ത്രം, ഗുരുത്വാകർഷണം, ഇരുണ്ടൂർജം എന്നിവയെക്കുറിച്ചുള്ള പഠനങ്ങളിലൂടെ ലോകത്തെ മികച്ച ശാസ്ത്ര പ്രതിഭകളുടെ മുൻനിരയിലേക്ക് എത്തിയ മലയാളിയാണ് താണു പത്മനാഭൻ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കേരള ശാസ്ത്ര പുരസ്കാര ജേതാവ് കൂടിയായ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞത് ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലാണ്. കേരളത്തിലെ ഒരു സാധാരണ മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ചു വളർന്ന ആ മഹാനായ സയന്റിസ്റ്റ് സയൻസിനെ ജനകീയമാക്കാൻ എഴുത്തുകളിലൂടെയും മറ്റും ഏറെ ശ്രമിച്ച ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം തുടങ്ങിവെച്ച ഫിസിക്സിന്റെ കഥ എന്ന കോമിക് സീരീസ് വളരെ പ്രശസ്തമാണ്. മലയാളത്തിലെ ശാസ്ത്ര പ്രതിഭകളുടെ നിരയിലെ ആദ്യ പേരുകളിൽ ഒരാൾ തന്നെയാണ് താണു പത്മനാഭൻ. ഒന്ന് പറയട്ടെ, അന്ന് ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കാൻ വാൻറീഡിനെ സഹായിച്ച ഇട്ടി അച്യുതൻ മുതൽ ഇന്ന് I S ആർഒയുടെ തലപ്പത്തുള്ള എസ് സോമനാഥ് വരെ ശാസ്ത്രമേഖലയിൽ തിളങ്ങി നിൽക്കുന്ന ഒരുപാട് മലയാളികൾ. അവരിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് കണ്ണും കാതും തുറന്ന് ജീവിക്കാൻ, ചോദ്യങ്ങൾ ചോദിച്ച് പഠിക്കാൻ നമുക്കാകണം. അതാവട്ടെ ഈ ശാസ്ത്ര ദിനത്തിലെ സന്ദേശം. നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും വേണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിൻ.